നമ്മുടെ എല്ലാം ഹൃദയത്തിൽ എന്നും ഒളിമങ്ങാത്ത പ്രകാശമായി നിൽക്കുന്ന ഉമ്മൻ ചാണ്ടി നമ്മെ വേർപെട്ടിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഉമ്മൻചാണ്ടിക്ക് മുമ്പും ഉമ്മൻചാണ്ടിക്ക് ശേഷവും കേരളം ഇതുപോലൊരു ജനകീയമായ, ഇതുപോലെ കേരളം മുഴുവൻ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരു വേർപാട്, ഒരു യാത്രയയപ്പ് കണ്ടിട്ടില്ല. അദ്ദേഹം സാധാരണ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചൊരു വ്യക്തിയായിരുന്നു. പാവപ്പെട്ടവരും സാധാരണക്കാരും തൊഴിലാളികളും സമൂഹത്തിലെ ദുർബലരായ ആളുകൾ, സമൂഹത്തിലൊരു കൈത്താങ്ങ് വേണ്ട ആളുകൾ, അവർക്ക് വേണ്ടിയാണൊരു ഭരണാധികാരി എന്ന നിലയിൽ, ഒരു ജനനേതാവ് എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പിൽ കേരളം മുഴുവൻ ഒരുമിച്ച് കടന്നു വന്നത് നമ്മൾ കണ്ടു. ഞങ്ങളുടെയൊക്കെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടം മുതൽ അദ്ദേഹവുമായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഓർമ്മകളാണുള്ളത്. അന്നൊക്കെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിലാണ് അദ്ദേഹത്തിൻ്റെ താമസം. പല വഴി കറങ്ങി തിരിഞ്ഞ് അർദ്ധരാത്രിയിലെത്തി അവിടെ ചുരുട്ടി വെച്ചിരിക്കുന്നൊരു പായെടുത്ത് നിലത്ത് വിരിച്ച് അവിടെ കിടന്നുറങ്ങുന്ന ഉമ്മൻചാണ്ടിയാണ് ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഞാനന്ന് KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. എനിക്കവിടെ കിടക്കാൻ ഒരു ചെറിയ ബെഞ്ച് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ DCC പ്രസിഡന്റാകുന്ന കാലത്തോ നോക്കിയിരുന്നു, അതവിടെയുണ്ട്, പിന്നെ കണ്ടില്ല. എൻ്റെ കാലൊക്കെ ഒടിഞ്ഞു പോയി. ഒരു മൂലയ്ക്കൊരു ബെഞ്ചിട്ട് അന്ന് പാർട്ടി പ്രവർത്തകരെല്ലാം DCC ഓഫീസിലാണ് അന്ന് താമസിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കൂടെയുള്ള യാത്രകൾ അത് സഹനത്തിൻ്റെ യാത്രകളാണ്. പോകുന്ന വഴിക്ക് ഭക്ഷണമോ ഒന്നും ഉണ്ടാകാറില്ല. പട്ടിണി യാത്രയാണ്. കാരണം ഇട്ടിരിക്കുന്ന പരിപാടികളുടെ ഇരട്ടി കാര്യങ്ങൾ കയറി വരും. അതോടെ ഉപേക്ഷിക്കുന്നത് ഭക്ഷണമാണ്. വൈകുന്നേരം വന്നു കഴിയുമ്പോൾ നമ്മുടെ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ നമ്മുടെ കായംകുളക്കാരൻ സൈനുദ്ദീൻ്റെ സലീമും ഒക്കെ ഞങ്ങൾ ഒത്തിരി പാതിരാത്രികളിൽ അവിടെ ഒത്തുകൂടിയിട്ടുള്ളതാണ്. അദ്ദേഹം മലയാള മനോരമയുടെ ആദ്യത്തെ പത്രം, ആദ്യത്തെ കോപ്പി വരുന്ന KSRTCയിലാണ്, ആ കടയിലാണ്. അപ്പോൾ ഈ സൈനുദ്ദീനറിയാം ഉമ്മൻചാണ്ടി അവിടെ എത്തുമെന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം രണ്ട് പഴവും ഒരു ജ്യൂസുമായിട്ട് കാത്തു നിൽക്കും. അതായിരുന്നു അന്നത്തെ കാലത്തൊക്കെയുള്ള ഭക്ഷണം. ഞാനത് പറഞ്ഞു വന്നത് ത്യാഗം നിറഞ്ഞ ഇതുപോലെ ജീവിതം സമർപ്പിച്ച് പൊതുരംഗത്ത് പ്രവർത്തിച്ച മറ്റൊരാളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. സഹപ്രവർത്തകർക്ക് വേണ്ടി ഏത് ത്യാഗവും സഹിക്കാൻ തയ്യാറുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എത്രയോ തവണ അധികാരത്തിൽ നിന്ന് മാറി നിന്നു, എത്രയോ വട്ടം അദ്ദേഹത്തിനാകാമായിരുന്ന സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറി പിൻവലിഞ്ഞു നിന്നിട്ടും അവസാനം ഒരു ദൈവ നിയോഗം പോലെ അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് കേരളത്തിൻ്റെ അധികാരം വന്നു. അധികാരം എങ്ങനെയാണ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ദുർബലരായ ആളുകൾക്ക് വേണ്ടി, നിസ്സഹായരായ ആളുകൾക്ക് വേണ്ടി എങ്ങനെയാണ് വിനിയോഗിക്കുക എന്നുള്ളത് കാട്ടിക്കൊടുത്തൊരു നേതാവാണ്. ഇന്നും കേരളത്തിലൊരു മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹം ഒരാളെ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ല. അത് പൊതുജനങ്ങളെയല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കളെ പോലും. ഒരു MLAക്ക് പോലും മുൻകൂർ അനുവാദമില്ലാതെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ കയറാൻ അനുവാദമില്ല. കാരണം എന്നോടൊരു ഇടതുപക്ഷ MLA പറഞ്ഞു, നാട്ടിൽ നിന്നൊരു പ്രധാനപ്പെട്ട ആൾ മുഖ്യമന്ത്രിക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് വന്നു, സ്ഥലത്തെ MLA ആണല്ലോ എന്നോർത്ത് എന്നോടും കൂടെ വരുന്നോ എന്ന് ചോദിച്ചു. ഞാനവിടെ ചെന്നിട്ട് ഇറങ്ങിയപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, അപ്പോയിൻമെൻ്റ് ഇല്ലാതെ വന്ന മെയിലിൽ ഇത് ആവർത്തിക്കരുത്. അതാണ് അദ്ദേഹത്തിൻ്റെ ശൈലി. ഞാനൊക്കെ ഉമ്മൻചാണ്ടിയെ കാണാൻ ചെല്ലുന്ന രാത്രി 10:30 11-ന് ശേഷമാണ്. കാരണം പകൽ മുഴുവൻ തിരക്കാണ്. പകൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ആൾക്കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകും. ഞാനൊരു രാത്രി ചെല്ലുമ്പോഴത്തേന് രണ്ട് സൈഡിൽ നിന്നും ഒരു വശത്ത് നിന്നും മാത്യുവും മറ്റൊരു വശത്ത് ആർക്കെയും ഫയലുകളെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കൈ കൊണ്ട് ഒപ്പിടുകയാണ്. അല്ല, ഈ ചികിത്സാ സഹായത്തിൻ്റെ ഫയലാണ്. അപ്പോൾ എന്നോട് മാത്യു പറഞ്ഞു, ഇതുകൂടി അങ്ങ് തീർന്നാൽ 10,000 ഒപ്പ് ഇന്ന് രാത്രി തീർക്കുകയാണ്. 10,000 ഒപ്പ് ഒരാളിടുന്നതെന്ന് ആലോചിക്കണം. അതുകൂടെ കഴിഞ്ഞിട്ട് പോരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മതി, കുഴപ്പമില്ല. പക്ഷേ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള വിട്ടുവീഴ്ചയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് ആദ്യം ഞാൻ കാണാൻ പോയി 2-3 ദിവസം കഴിഞ്ഞ്. അപ്പോൾ എനിക്കവിടെ ഉള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അവിടെ കേന്ദ്രീയ വിദ്യാലയം അനുവദിച്ചു, സ്ഥലം കിട്ടുന്നില്ല. മുമ്പിരുന്ന ഗവൺമെൻറ് ആ സ്ഥലം പോലീസിന് പിടിക്കുന്ന വണ്ടി പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഓർഡർ എടുത്ത് മാറ്റിയിരിക്കുക. അപ്പം കേന്ദ്രീയ വിദ്യാലയം നഷ്ടപ്പെടും. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ നിറയെ ആൾക്കൂട്ടമാണ്. 2-3 തവണ മുന്നോട്ട് കയറാൻ ശ്രമിച്ചപ്പം വേറെ കുറേ പേർ എൻ്റെ പിന്നെ കയറി. 3-4 തവണ ശ്രമിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ ചെന്ന അപേക്ഷ മാത്യുവിൻ്റെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഞാൻ വന്നിരുന്നു എന്ന് പറയണം, എനിക്ക് കാണാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞു. പക്ഷേ രാത്രി ഒരു 10:30 എന്നെ വിളിച്ചു, താൻ വന്നിട്ട് എന്താ കാണാതെ പോയതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ആവശ്യത്തിനാണ് വന്നത്, പക്ഷേ അവിടുത്തെ ആ സംഘർഷത്തിൽ പലവട്ടം മുന്നിലെത്താൻ നോക്കിയിട്ടും നടക്കാതെ ഞാൻ തിരിച്ചു പോകുന്നതാണ് എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ അടുത്ത ദിവസം ക്യാബിനറ്റാണ്. ആ ക്യാബിനറ്റിൽ വെച്ച് അവിടുത്തെ ഏറ്റവും കണ്ണായ 8 ഏക്കർ സ്ഥലം കേന്ദ്രീയ വിദ്യാലയത്തിന് അനുവദിച്ചതിൻ്റെ ഓർഡർ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അതാണ് ഉമ്മൻചാണ്ടിയുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തീരുമാനം. നമുക്കിവിടെ സലീമുണ്ട്, മാറ്റക്കരയുണ്ട്, പുളിക്കനുണ്ട്, നമ്മളെല്ലാം ഇടപെട്ടൊരു വിഷയമുണ്ട്. നമ്മുടെ ഏഞ്ചൽ വാലിയിലെ പട്ടയം 70 വർഷമായി പട്ടയമില്ല. ഇത് കയ്യേറിയ ഭൂമിയല്ല. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാർക്ക് അവർക്ക് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ ഗവൺമെൻറ് കൊണ്ടേ കുടിയിരുത്തിയതാണ്. അവർക്ക് 7 പതിറ്റാണ്ടായി പട്ടയമില്ല. ഏത് ഫയൽ വന്നാലും തട്ടിപ്പോ. അവസാനം ഞാൻ പിന്നെ ഉമ്മൻചാണ്ടിയെ കണ്ട് ഇക്കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഇവിടുന്ന് ഡെലിഗേഷനായിട്ട് പോയി. അദ്ദേഹം വനം മന്ത്രി, റവന്യൂ മന്ത്രി, എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം 2 തവണ വിളിച്ചു. അവരോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് പല ന്യായങ്ങളും പറയാൻ കാണും, ഇത് കൊടുക്കാനുള്ള കാര്യം പറ, ഇത് അവർക്ക് പട്ടയം അർഹതപ്പെട്ടതാണ്. ഈ പട്ടയം അവർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ കാര്യത്തിൽ തീരുമാനമെടുത്തത്. അത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിന് സ്റ്റേ ചെയ്യാനുള്ള നീക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പട്ടയം ഉത്തരവായ ദിവസം തന്നെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് പട്ടയം എഴുതി വെച്ച് രാത്രി 10 മണിക്ക് റവന്യൂ മന്ത്രിയെ കൊണ്ടുവന്ന് അർദ്ധരാത്രിയിൽ പട്ടയം കൊടുത്താണ് പമ്പാവാലിക്കാർക്ക്, ഏഞ്ചൽ വാലിക്കാർക്ക് അന്ന് പട്ടയം കൊടുത്തത്. അദ്ദേഹം ഒരാളോടും കോപിക്കാറില്ല. ഈ സ്വിറ്റ്സർലൻഡിൽ പോയി കാല് പൊട്ടി കാലിലൊരു ഇരുമ്പ് സ്ക്രൂ ഇട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളൊരുമിച്ച് യാത്ര ചെയ്യാണ്. അപ്പോൾ ഏതോ ഒരു ശുപാർശക്കാരൻ ആദ്യം വന്ന് പിന്നെ പുള്ളിയുടെ കാറിൻ്റെ അകത്ത് കയറി. അപ്പം ഞാൻ ഇപ്പുറത്ത് കയറിയിരുന്ന അപ്പുറത്ത് പുള്ളിക്ക് കയറിയിരിക്കാൻ സ്ഥലമില്ല, എനിക്കിരിക്കാൻ സ്ഥലം അല്പം കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം സാറിരിക്കാനും പറഞ്ഞ് പുള്ളി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ ആ കാലിലോട്ട് കയറിയിരുന്നു. അപ്പോൾ പുള്ളി അയ്യോ എന്ന് വിളിച്ചു. എന്താ സാറെന്താ അയ്യോ എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു. അതെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, ഇങ്ങനൊരു അപകടം പറ്റി എൻ്റെ കാലിൽ ഒരു സ്ക്രൂ ഇട്ടിരിക്കുക, അത് കൊണ്ട് തനിക്ക് വേദനിച്ചോ എന്ന് എനിക്കൊരു സംശയം എന്ന്. കാരണം ആ ഒരു സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ല. അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പം നേരെ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ആദ്യം മലയാള മനോരമ വരികയാണ്. അപ്പം ഞാനന്ന് DCC പ്രസിഡന്റാണ്. കോട്ടയത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്ക് പുതുപ്പള്ളിക്കാർ കഷ്ടിച്ച് കാറെ സഞ്ചരിക്കാനുള്ള ആളുണ്ട്. അപ്പം മനോരമയെ ജോലി ചെയ്യുന്ന 2-3 പുതുപ്പള്ളിക്കാർ അതിൻ്റെ അകത്ത് കയറി. അത് കയറി കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലും മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ അതിൻ്റെ അകത്ത് സ്പേസ് ഇല്ല. പുള്ളി അവരോട് ആരോടും ഇറങ്ങാൻ പറയുന്നില്ല. പുള്ളി ഒരു തരത്തിൽ ഒരു കാല് വെച്ച് അകത്ത് കയറിയിരുന്ന് ഡോറ് വലിച്ചടച്ച് അകത്ത് ചെന്നു. മനോരമ ചെല്ലുമ്പം മാത്തുക്കുട്ടിച്ചായനടക്കം മുഴുവൻ മാനേജ്മെൻറ്റും മുഴുവൻ സീനിയർ സ്റ്റാഫും സ്വീകരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് ഈ ഇറങ്ങാനുള്ള പരിമിതി വെച്ച് ബാക്കി എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാണ് ഇറങ്ങിയത്. അപ്പം സ്വീകരിക്കാൻ കാത്തു നിന്നവർ അവസാനം ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പം എന്നോട് അന്ന് മാമ മാത്യുവും ഫിലിപ്പ് മാത്യുവും എന്നെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായവരും എല്ലാവരും പറഞ്ഞു, അതറിയാത്ത ഒരു മനുഷ്യൻ പുള്ളി മാത്രമുള്ളല്ലേ എന്ന്.
കാരണം അതുപോലെ ഞാനിതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞത്, ഇത് പുള്ളിയുടെ ജീവിത ശൈലി അതൊരിക്കലും മാറ്റത്തില്ലായിരുന്നു. എല്ലാവരോടും സ്നേഹവും ആരോടും അങ്ങനെ കോപിക്കുന്നതോ തട്ടിക്കയറുന്നതോ ഒന്നും നമ്മളാരും കണ്ടിട്ടില്ല. അപ്പം സഹാനുഭൂതിയുടെ കേരളത്തിൽ സാധാരണക്കാർക്ക് ജീവിതത്തിലേക്കൊരു വഴി തുറന്ന അദ്ദേഹമാണ്. കാരണം ഏതൊരു രോഗം വന്നാലും അതിനൊരു ചികിത്സാ സഹായമുണ്ട്. ഗുരുതരമായ ബൈപ്പാസ് സർജറി, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന്, അങ്ങനെയുള്ള ക്യാൻസർ, അങ്ങനെയുള്ള രോഗങ്ങൾക്ക് കൂടുതൽ എമൗണ്ട് കൊടുക്കുന്ന ഉണ്ട്. അപകടമുണ്ടായാൽ അതിന് സഹായമുണ്ട്. അപകട മരണം ഉണ്ടായാൽ അതിന് സഹായമുണ്ട്. സാധാരണ രോഗങ്ങൾക്ക് എല്ലാവരും വെള്ളക്കടലാസ് എഴുതി കൊടുക്കും, അതിനെല്ലാവരും 5000 6000 ഉറുപ്പിക കിട്ടും. നമ്മുടെയൊക്കെ മണ്ഡലത്തിൽ എവിടെയെങ്കിലും അപകട മരണം ഉണ്ടായാൽ അവിടെ ചെന്ന് നേരെ ആ വീട്ടിൽ ചെന്ന് നമ്മൾ പറയുകയാണ്, നിങ്ങൾക്കൊരു 2 ലക്ഷം രൂപ സഹായം മുഖ്യമന്ത്രിയുടെ ഉണ്ട് എന്ന് നമ്മൾ പറയും. ഇത് പറഞ്ഞതിന് ശേഷമാണ് അപേക്ഷ അവിടെ കൊടുക്കുന്നത്. നമുക്കറിയാം, ഒരു അപേക്ഷ മുഖ്യമന്ത്രിയുടെ കിട്ടിയാൽ സഹായം കിട്ടും. കൃത്യം 7 ദിവസത്തിനകം അടുത്ത ക്യാബിനറ്റിൽ വെച്ച് പാസ്സാക്കി. അങ്ങനെ ഒരു അപകടമുണ്ടായാൽ അല്ലെങ്കിൽ അപകടമുണ്ടായി ഒരു ഡിസബിലിറ്റി ഉണ്ടായാൽ അവർക്ക് നിലനിൽക്കാനുള്ളൊരു സഹായം ഗവൺമെൻറ്റിൽ നിന്നുള്ള ഉറപ്പ് അദ്ദേഹം വരുത്തിയിരുന്നു. അന്ന് ഒരാൾ പോലും ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും സഹായിക്കാൻ കഴിയാതിരുന്നിട്ടില്ല. ഇപ്പോൾ 10 കൊല്ലമായിട്ട് 7 കൊല്ലമായിട്ട് ഒരാളെയും സഹായിക്കാൻ പറ്റുന്നില്ല. 100 രൂപ ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു പാവപ്പെട്ടവന് കൊടുക്കത്തില്ല. ചികിത്സാ സഹായത്തിൻ്റെ കൊടുത്താൽ അതിന് കൊടുക്കത്തില്ല. 10 നയാ പൈസയുടെ സഹായം കിട്ടത്തില്ല. ഉമ്മൻചാണ്ടി ഇരിക്കുമ്പം രാഷ്ട്രീയമൊന്നുമില്ല, ആര് കൊടുത്താലും സഹായമാണ്. അവിടെ CPM-ൻ്റെ ഒരു കുഞ്ഞിരാമൻ അസംബ്ലിയിൽ പുള്ളി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരു MLA ആണ്. പുള്ളി വൈകുന്നേരം മുഖ്യമന്ത്രിയെ കാണാമോ അവിടെ തിരക്കാണ്. ഒരു അപേക്ഷ അവിടെ ഏൽപ്പിച്ചിട്ട് ഇതുപോലെ ആളുടെ ഒരു ചികിത്സാ സഹായമാണ്. അപ്പം വന്ന് MLA വന്നിട്ട് എന്താണ് കാണാതെ പോയതെന്ന് അദ്ദേഹം അന്വേഷിച്ചു. പറഞ്ഞു ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥരെ വിളിച്ച് വരുത്തി രാത്രി ഓർഡറാക്കി. അദ്ദേഹം ട്രെയിനിലാണ് പോകുന്നത്. നേരം വെളുത്ത് കാസർഗോഡ് ചെന്നിറങ്ങുമ്പം കാസർഗോഡ് അവിടുത്തെ വില്ലേജ് ഓഫീസറും തഹസീൽദാരും വന്ന് നിൽപ്പുണ്ട്. എന്താ നിങ്ങൾ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ കൊടുത്ത അപേക്ഷയുടെ ഓർഡർ MLAയുടെ തരാൻ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞ് അതിൻ്റെ ഓർഡർ കൊടുത്ത കാര്യം അദ്ദേഹം തന്നെ പറയേണ്ടി വന്നു. അപ്പോൾ രാഷ്ട്രീയമായിട്ടല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്ന ഒരു ഭരണാധികാരിയാണ്. നമുക്കിങ്ങനെ പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയാൻ ദിവസങ്ങളോളമുണ്ട്. ദിവസങ്ങളോളം ദിവസങ്ങളോളം പറഞ്ഞാൽ തീരാത്ത അത്രയും അനുഭവ കഥകളും ഓർമ്മക്കുറിപ്പുകളും നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മെ വേർപെട്ടു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മളെ നയിക്കുന്ന വലിയൊരു ചൈതന്യമാണ്, ശക്തിയാണ്. അത് ഇന്ന് ഈ പിണറായി വിജയന് ഒരു മാർക്ക് പോലും കേരളത്തിലെ ആളുകൾ കൊടുക്കുന്നത് അതിനു മുമ്പിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയതുകൊണ്ടാണ്. ഉമ്മൻചാണ്ടിക്ക് 100 മാർക്ക് ഇടുന്നവർ ഒരു മാർക്ക് പോലും പിണറായിക്ക് ഇടില്ല. കാരണം രണ്ടുപേരും തമ്മിലുള്ള അന്തരം അത്ര വലുതാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളായി ഉറക്കുന്ന ഈ ദിനത്തിൽ ഇവിടെ നമ്മളെല്ലാവരും ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നു. എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അദ്ദേഹവുമായി വ്യക്തിബന്ധമുള്ള, അദ്ദേഹവുമായി വ്യക്തിബന്ധമില്ലാത്ത ഒരാളുമില്ല. ആരും തമ്മിൽ വേർതിരിവൊന്നുമില്ല, വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ആദ്യം ചെല്ലുന്നവർക്ക് കാണാം. ആദ്യം ചെല്ലുന്നത് പ്രധാനപ്പെട്ട ആളാണ്. എന്നാലും ഇപ്പം നമ്മളേലും വന്ന് നമ്മളെക്കാൾ മുമ്പ് 10 പേരെ കൊടുക്കണ്ടേ, 10 പേർക്ക് കാണാം. അതുകൊണ്ട് ആളൊഴിഞ്ഞ സമയം നോക്കി ചെല്ലുന്നതാണ് ഞങ്ങളൊക്കെ പരിശീലിച്ചിരുന്നത്. അത് അത്രമാത്രം ബന്ധങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കുമുള്ളത്. അതുകൊണ്ട് ആ നല്ല ഓർമ്മകളുടെ മുന്നിൽ നമ്ര ശിരസ്കനായി നിൽക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. അഭിവന്ദ്യ പിതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വന്ന വഴിക്ക് ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 12 മണിക്ക് കാഞ്ഞിരപ്പള്ളിയിലെ ഒരു ഒഴിവാക്കാൻ വയ്യാത്ത ചടങ്ങുകൊണ്ടാണ് അല്പം നേരത്തെ പോയത്, അതുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ വഴിക്ക് വെച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് പിതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും ജാതിമത വർഗവർണ്ണ താല്പര്യങ്ങൾക്ക് അതീതമായി കേരള സമൂഹം ഇതുപോലെ ചേർത്ത് പിടിച്ചൊരു നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയുടെ എക്കാലത്തെ അഭിമാനമാണ്. നാളുകളിലും കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്ന ഊർജ സ്രോതസ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ച Oommen Chandy charitable trust, youth block Congress കമ്മിറ്റിയും ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റും രണ്ടുപേരുടെയും നേതൃത്വത്തിലിവിടെ നടത്തിയ പരിപാടിക്ക് പ്രത്യേകമായ അതിൻ്റെ സംഘാടകർക്ക് പ്രത്യേക അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.